ലഹരിക്കെതിരെ സന്ദേശമുയർത്തി ഷോർട്ട് ഫിലിം തിരികെ കോട്ടയം വൈക്കത്ത് റിലീസ് ചെയ്തു. എമർജിംഗ് വൈക്കം എന്ന കൂട്ടായ്മയാണ് ലഹരി എന്ന വിപത്തിനെ തുടച്ചു നീക്കുന്ന സന്ദേശമുയർത്തിയുള്ള ഹ്രസ്വചിത്രം നിർമ്മിച്ചത്.
എന്റെ ക്ലാസ്സിലെ ബെസ്റ്റ് സ്റ്റുഡന്റ് ആയിരുന്നു അവൻ.
എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല.
Emerging Vaikom Social Media Council Hope 2018 എന്ന പേരിൽ 6 വർഷക്കാലം മുമ്പ് തുടങ്ങിവെച്ച ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ തുടർച്ചയായി നിർമ്മിച്ച ഹ്രസ്വചിത്രമാണ് തിരികെ. ലഹരിക്കെതിരെയുള്ള ഈ ഉദ്യമം എങ്ങനെ കുട്ടികളിലേക്ക് എത്തിക്കുമെന്ന ആശങ്ക പ്രദർശനത്തോടെ ഇല്ലാതായെന്ന് സംവിധായകൻ ഷാഹുൽ ഹമീദ്.
ഇത് എങ്ങനെ കുട്ടികൾ പറഞ്ഞു കൊടുക്കുന്നുള്ളൊരു വലിയൊരു ആശങ്ക ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഇന്നിവിടെ ഇത് പ്രദർശിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പിള്ളേരിത് ഏറ്റെടുത്തു, കുട്ടികൾക്ക് മനസ്സിലായി, മുതിർന്നവർക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ഒരു ഷോർട്ട് ഫിലിം നിർമ്മിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.
വൈക്കം സത്യാഗ്രഹ സ്മാരക ഹാളിൽ നടന്ന ചടങ്ങ് കോട്ടയം ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ് IPS ഉദ്ഘാടനം ചെയ്തു. സംവിധായകനും ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവുമായ തരുൺ മൂർത്തി ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തു. നൈന മണ്ണഞ്ചേരി രചനയും ഷാഹുൽ ഹമീദ് സംവിധാനവും നിർവഹിച്ച ഷോർട്ട് ഫിലിമിൽ കഥാപാത്രങ്ങളായും അണിയറ പ്രവർത്തകരായും എത്തിയിരിക്കുന്നതിൽ ഏറെയും എമർജിംഗ് വൈക്കം അംഗങ്ങൾ തന്നെ. ആദ്യ പ്രദർശനം തന്നെ കുട്ടികൾ കയ്യടിയോടെ സ്വീകരിച്ചത് ഷോർട്ട് ഫിലിം ഏറ്റെടുത്തതിന് തെളിവാണെന്നും Emerging Vaikom group admin advocate A Manaf.
ഞങ്ങളുടെ ഗ്രൂപ്പ് അംഗങ്ങളും അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചവരും ഒക്കെ ചേർന്നുകൊണ്ട് വൈക്കത്തെ എല്ലാ സ്കൂളുകളിലും ഞങ്ങൾ ഈ ആഴ്ചയിൽ തന്നെ മുഴുവൻ ഇത് കാണിക്കുന്ന രീതിയിലേക്ക് എത്തിക്കാമെന്നാണ് ഞങ്ങൾ കരുതുന്നത്.
കലാ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. മാതൃഭൂമി ന്യൂസ്, കോട്ടയം.
ക്യു.